ഹലോ.
ഹലോ, പുതിയ വീഡിയോ.
ബാക്കി പറയാൻ വിടുന്നില്ല.
ആറാം നമ്പറിലെ മൂക്കുത്തില്ല പറയില്ലേ?
എന്താണ്
ആറാം
ഞാൻ ഐശ്വര്യ.
ആറാം നമ്പുരാനിലെ മഞ്ജു വാര്യരെ പോലും നീ പ്രിയെ ഇന്ന് ദാ സാധനം എടുത്ത പൊരിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് വിഷുദിനായിട്ട് എന്നാ ഇത് സാധനം എന്നാണ്?
പക്ഷെ മറ്റുള്ള എല്ലായിടത്തും ഇല്ലാട്ടാ, കണ്ണൂര് മാത്രമേ ഇങ്ങനെയല്ലേ വെജ് ഉപയോഗിക്കുന്നത്, കണ്ണൂര് മാത്രമേ ഉള്ളൂ.
ആ. അതെയാ? അപ്പൊ കണ്ണൂര് മാത്രമേ ഇങ്ങനെ എന്നാ പൊരിക്കലുള്ളൂ എന്നാ. പറ, നിന്റെ മുഖം കാട്ടി നീ പറയാറത്.
അല്ല, അതല്ല.
അമ്മേ.
നമ്മൾ ഇറച്ചി ഉണ്ടാക്കിയില്ല.
ഇന്ന് ഇറച്ചി ഉണ്ടാക്കിയില്ല അമ്മ.
പകരം മീനാണ്.
ഇന്ന് മീനാണ് അല്ലേ? ആ, ആവോലി.
അയക്കൂറി.
രാവിലെ എന്റെ അനിയൻ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് ഇതാ പെടക്കുന്ന സാധനം മേടിച്ചോണ്ട് ഞാൻ അല്ലേ?
പക്ഷെ ഇവിടെ കിടക്കുന്നുണ്ടായിട്ടല്ല.
അതില് അത് അമ്മുവിന്റെ സ്പെഷ്യൽ മസാല വെച്ചിട്ടാണ് ഇന്ന് ഇട്ടിട്ടുള്ളത് അല്ല അമ്മു? സീക്രട്ട് മസാല, അത് വെളിപ്പെടുത്താൻ പറ്റില്ല. ഇന്ന് കഴിച്ചിട്ട് വേണം അതിന്റെ ബാക്കിയുള്ള അഭിപ്രായം പറയാൻ നമുക്ക്, അല്ലടാ? ആ.
ഇതാ പെങ്ങളാടി ഇരിക്കുന്ന.
ആ, അപ്പൊ അതിന്റെ ഇടയ്ക്ക് എങ്ങനെയാ കൈപൊള്ളിയത്? പെങ്ങളെ കൈപൊള്ളി എന്നാ പറഞ്ഞേ.
വറുത്തിടുമ്പോ സാമ്പാറിന്.
എന്നാ പറ്റിപ്പോയേ? ആ.
വറുത്തിടുമ്പോ ആവി വരും.
ആ, സാമ്പാർ അത് രസമായിട്ടാ. സാമ്പാറിന് ആ വറുത്തത് ഭാവി അല്ലേ? അപ്പൊ ഇപ്പൊ ഇന്ന് വിഷുദിനമായി ഇന്ന് എല്ലാരും തിരക്കിലാണ്. ഇതാ കുന്തളമ്മ പാത്രത്തിന്റെ സെക്ഷനാണ്.
പാത്രം പടിയിലെത്തി.
ആ, അതെ, പാത്രം പടിയിലെത്തി അല്ലേ? ആ വീട് ഇന്ന് ആരും കേൾക്കുന്നില്ല. ഇന്ന് ബീബിനെ അടുക്കളയിൽ നിന്ന് മാറുന്നില്ലല്ലോ ബീബി നീ. ഓള് മുടി നല്ല മുന്നോട്ടേക്കെല്ലാം ഇങ്ങനെ ഇട്ടിട്ട്. അമ്മ പായസത്തിന്റെ പരിപാടി ഉണ്ടല്ലോ. ഓ, അപ്പൊ ഇവിടെ ഉണ്ടല്ലേ പൊരിക്കാൻ ഇനിയും സാധനം ബാക്കിയുണ്ട്. അമ്മുവിന്റെ സ്പെഷ്യൽ മാഷം എല്ലാം ആകുന്നുണ്ട്. ഇതെന്നാ പ്രിയ? പ്രിയ എന്തോ ആക്കുന്നുണ്ട്.
ഇത് ഞാനല്ല, ഇത് ലീലമ്മ.
ഇതിൽ നമ്മൾ ഇന്ന് കിച്ചണിലെ ഫുള്ള് കാര്യങ്ങൾ കാണിച്ചു തരും.
എപ്പോഴും പിന്നെ പായസം വെക്കൽ.
ഇതെന്നാ പായസത്തിന്റെ?
ഇന്ന് സേമിയ കുറച്ച് വാങ്ങി ഏതായാലും വെക്കായി വെച്ചു.
അതെല്ലേ മേ?
നല്ലതല്ലേ?
ഇന്ന് സേമിയോ.
ഇന്ന് എല്ലാവരും നമ്മൾ കുടുംബങ്ങളെല്ലാം ഉണ്ട്.
അത് ഇന്നലെ നമ്മൾ ഇന്ന് കുടുംബം ഇന്നത്തെ വിഷു നമ്മൾ ഈ തറവാട്ടില് എൻജോയ് ചെയ്യുകയെന്നുള്ള ഒരു പരിപാടിയില്.
എൻജോയ് ചെയ്തു.
സുബി സ്പെഷ്യൽ സാമ്പാർ വെക്കാൻ നിന്നെയാണ്. അപ്പോഴത്തേക്ക് എന്താ കൈ പൊള്ളിയും പോയി.
അതെയാ? അല്ല, സുബി തന്നെ അതിന്റെ ബാക്കിയെല്ലാം ചെയ്തത് അല്ലേ സുബി?
സുബിന്റെ സ്പെഷ്യൽ തന്നെ ഇതാണ്.
അപ്പൊ ഓരോരാളും ഓരോരോ സ്പെഷ്യൽ പാത്രം അമ്മാമ്മ.
ഇല്ല, ഞാൻ എല്ലാത്തിനും കൈയിടേ വേണ്ടു, അപ്പൊ ടേസ്റ്റ് കൂടും.
ഞാനും പിന്നെ ശകുന്തളയും രാവിലെ ഇല്ലേ ശകുന്തളെ?
അമ്മേ, പായസത്തിന് കൈ വെച്ചേ വേണ്ടു.
ഞാൻ എല്ലാത്തിലും ഒന്ന് കൈയിടുണ്ട്. ആക്കിയാലെല്ലാം ഒന്ന് കൈയിട്ട് നോക്കും, ടേസ്റ്റ്
ടേസ്റ്റ് കൂടും.
ആ, പായസം അമ്മ തന്നെയാണ്. പായസം അമ്മ വിട്ടു കൊടുക്കില്ല ഒരാൾക്കും.
വെക്കുന്നതാണ് പക്ഷേ ഇന്നിപ്പോ
ആ, അപ്പൊ അമ്മ ആർക്കും കൊടുക്കണ്ട മേ. അത് അമ്മ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
പഞ്ചസാര ഇടുന്നതിന് ഇപ്പൊ ചെയ്തിടണം നമ്മളെ, അല്ലെങ്കിൽ പഞ്ചസാര വേവൂല അത്.
അത് തിളക്കട്ടെ.
അല്ല, ആ കണ്ട, അങ്ങനെ സീക്രട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്ക്. ഇവരെല്ലാം എന്തെങ്കിലും പഠിക്കട്ടെ. ദാ ചന്ദനക്കുറിയിലെ സുന്ദരീനെ കാണിച്ചതാ, ചന്ദനക്കുറി വെച്ച്. അപ്പൊ ചന്ദനക്കുറിയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല വെച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ അടിപൊളിയായി. മാണായി പോയി അത് കാണിക്കുമ്പോ. അല്ല ബിബി, ബിബി ചന്ദന, ഓ നീയും വെച്ചോ?
ഇറക്കി വെച്ചെന്നേ.
ആ അങ്ങനെയുണ്ട്. ഇതാ കറുപ്പ് കറുപ്പല്ലേ? അതിൽ ഫുള്ള് ഇവര് വിഷുവിന് മേച്ചാക്കിട്ട് വന്നതാണ്. അപ്പൊ അച്ഛൻ പരിപാടി, അച്ഛൻ നല്ലതാക്കും. നിർമ്മാല്യം കഴിച്ചു. അപ്പൊ നമ്മൾ ശബരിമലക്ക് വന്ന നിർമ്മാല്യം അല്ലേ? നിർമ്മാല്യം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ചേച്ചിനെ ചക്കര.
വ്യോമേ, കുഞ്ഞോവേ, എന്താ പണിയെടുക്കുന്നത്? നീള നീള നോക്കിയേ. ആ എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പാട് വിയോമിന് എൻ്റെ അടുത്തേക്ക് വരണം. ദാ, ദാ, ദാ.
പടക്കതില് ശ്രീരാമ അത് പൊട്ടിച്ചൂടാഞ്ഞില്ലേ?
പടക്കുണ്ടല്ലേ? ആ പടക്കം നമുക്ക് ഇനിയിപ്പോ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പൊട്ടിക്കാം. ഇപ്പൊ ഉച്ചക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം നമുക്ക്. നീ ഐസ്ക്രീം കൊടുത്തിനാ കുഞ്ഞുമാവക്ക്?
ഐസ്ക്രീം സ്പൂണേ ഇല്ല.
സ്പൂണേ ഇല്ലു അല്ലേ? ഐസ്ക്രീം കഴിഞ്ഞാൽ ഡബ്ബ മാത്രം കൊടുത്തിനല്ലേ കളിക്കാൻ? ഓനെ ചെവി കടിച്ചു തിന്നോ നീ?
നല്ല സോഫ്റ്റ്.
നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ? ആ കണ്ട കണ്ട, ഓനെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ എടുക്കണം മോനെ.
ഇത്
ലേസ് വെച്ചിട്ട് ഹാപ്പി വിഷു ആഘോഷിക്കുന്ന കുട്ടീസാണ് ഇടയിലത്. കിച്ചു, എന്താ പരിപാടി? ലേസാ? ലേസ് വാങ്ങിയല്ലേ? എന്നിട്ട് മേതൂട്ടി, മേതൂട്ടി ഇപ്പം ഏച്ചിമാരൊന്നും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മേതൂട്ടി ഒന്നും മുണ്ടൂല കേട്ടാ, ഭയങ്കര സൈലന്റ് ആണ്. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ തിരിച്ചെവിടെ എത്തിയമ്മേ? കടന്നപ്പള്ളി വീട്ടിലേക്ക് എത്തി അല്ലേ? ആ മേതൂട്ടി നല്ല ഉറക്കത്തിലാണ്, കളിച്ച് ക്ഷീണത്തിൽ നല്ല ഉറക്കത്തിലായി പോയില്ലത്.
എന്നോട് പറഞ്ഞു ഞാൻ വരുന്നില്ലാന്ന്.
ആര്?
ഇവള്.
ആ അപ്പൊ ആടെ ഒരുപാട് കുട്ടികളുണ്ടല്ലോ അല്ലേ?
അമ്മമ്മ പോയിക്കോ, ഞാൻ വരുന്നില്ലാന്ന്. എന്നാ അമ്മ ഐസ്ക്രീമും തിന്നോണ്ട് വേഗം വന്നിന് കാര്യാണ്.
അതല്ലേ? ചില ആടെയാകുമ്പോൾ പിന്നെ എല്ലാവരും ആയില്ലേ കളിക്കാനൊരു അപ്പൊ നമ്മ 2 ദിവസം അടുപ്പിച്ച് അവർ നല്ല ഫ്രണ്ട്സ് ഇതായി ഒപ്പരം നിന്നിട്ട്.
അതന്നെ.
അപ്പോൾ ഏതായാലും നമ്മൾ ഇങ്ങോട്ട് ആ അത് മാത്രമല്ല, നാളെ നമുക്ക് അങ്കൻവാടി പോകും വേണം അല്ലേ?
അമ്മമ്മ പോയിക്കോ. പോണം. രാവിലെ എണീച്ചിട്ടൊന്നും വരാനാവില്ല അപ്പൊ.
ആ രാവിലെ എണീച്ച് വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ വൈകുന്നേരം തന്നെ തിരിച്ചു ഇങ്ങോട്ടേക്ക്. അങ്ങനെ
എനിക്ക് ഇതിടാൻ പറ്റൂല.
നമ്മുടെ മേതൂട്ടി ഉറങ്ങി എണീച്ചിട്ടുണ്ട്. രണ്ട് ഹെയർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് കാലിന്. എന്നാ ഉദ്ദേശം മേതൂട്ടി?
കാലാണ് എന്റെ തല.
കാലാ നിന്റെ തല? ഏ പറയാ.
മറ്റു കൊല പറയുന്നു.
മുടിയെല്ലാം നോക്കറാ.
തല പറയുന്നു ആയി മറ്റു.
ഏ?
മറ്റു കാല് പറയുന്നു.
അതെയാ?
തല പറയുന്നു.
എന്നാ ഇത് പക്ഷി കൂട് കിട്ടുമോ?
പശുക്കൂടില്ലേ, ഇങ്ങനല്ല, ഇങ്ങനെ.
ഇത് നല്ല ഉറക്കായിരുന്നു നേരത്തെ നമ്മൾ നരിക്കോടുന്ന് വരുമ്പം നല്ല ഉറക്കായിരുന്നു മേതൂട്ടി. അല്ല മേതൂട്ടി?
മോനെ അറിയാം.
എന്നിട്ട്?
കാറ്റ് കൊണ്ടിട്ടാ ഉറങ്ങിയത്.
കാറ്റ് കൊണ്ടിട്ട് ഉറങ്ങിയതാ? ഇത് നല്ല മഴയായിരുന്നു വരുമ്പം, നല്ല മഴയായിരുന്നു.
കാണാനും വിചാരിച്ചു, പക്ഷെ കണ്ടിട്ടാ.
ആരാ?
മഴേനോ.
അയ്യോ, നീ കിടന്നുറങ്ങി എങ്ങനെയാ കാണുക?
കിടന്നുറങ്ങിയാലാ?
ആ.
അത് ജീവനോട് കാണും.
ആ, ഞാൻ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്.
നീ നരിക്കോട് വിശേഷമൊന്നും നീ പറഞ്ഞു കൊടുത്തിട്ടില്ല എല്ലാവർക്കും, നിന്റെ ഫ്രണ്ട്സിനോട്. എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ 2-3 ദിവസം നീ നരിക്കോടല്ലേ ഉണ്ടായിരുന്നേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എൻജോയ് ചെയ്തിനാ? ആരെല്ലാം ഉണ്ടായിരുന്നാടാ?
ഞാനുണ്ടായിരുന്നു.
ആ.
എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു.
പിന്നെ?
എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു.
പിന്നെ?
എൻ്റെ അച്ഛച്ചനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മകളുണ്ടായിരുന്നു.
നിന്റെ മകൾ അതാരാന്ന്?
അത് വിയോമകുട്ടൻ.
ആ, വിയോമകുട്ടൻ മകനല്ലേ? ഓക്കെ, വിയോമകുട്ടൻ. ആ, വിയോമകുട്ടൻ.
എല്ലാം പറഞ്ഞു.
ഓക്കെ. പറ മേതൂട്ടി.
ഹെയർ ബാൻഡിനോട് പറഞ്ഞു.
ഹെയർ ബാൻഡിനോട് സംസാരിക്കുമെന്ന്. അപ്പൊ മേതൂട്ടി ഹെയർ ബാൻഡ് എന്തോ ശരിയാ ഹെയറിലിട്ടത്.
ഇതാ ഞാനിതില്ലേ രമിക്കണ്ടേ തലയിൽ തന്നെ ഇടാം.
ആ, ഇപ്പൊ സുന്ദരിയായി നോക്കിയേ.
ഇപ്പൊ സുന്ദരിയായി.
രണ്ടെണ്ണ രണ്ട്.
സൂപ്പറായില്ലേ?
ഇപ്പൊ അടിപൊളിയായി.
അടിപൊളിയായില്ലേ?
ആ.
തൽക്കാലമില്ലേ അടിപൊളിയാവാണ്ടിരുന്നാ മതി.
എഴുതിക്കാന്ന് കത്തിയെടുത്തിട്ട് ഇല മുറിക്കാനാ?
ഇല മുറിക്കാൻ. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഏതായാലും പാത്രമൊന്നും കഴുകാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാം മുറിച്ചിട്ട് അതിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാല്
അല്ല, ഇതിപ്പോ ഇപ്പത്തില്ല അടവാന്നിട്ടെ ഇവളത്. ഇതിപ്പോ ഇപ്പൊ ഒരു പ്രാവശ്യം ഒന്നല്ല ഏട്ടാ, ഇപ്പൊ ഇത് കൊറേ കൊറേ പ്രാവശ്യമായി പ്രിയ.
അല്ല, അത് എന്താക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഇല അങ്ങ് വെട്ടും, എന്നിട്ട് എല്ലാവർക്കും കൂടെ അതിൽ കഴിക്കും. അല്ലെങ്കിൽ ഇപ്പൊ
ഇതിപ്പോ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞാൻ എനിക്കിത്
അല്ലെങ്കിൽ ഞാൻ ശ്രീനാട്ടൻ, മേതു, മണിക്കുട്ടൻ, അമ്മ 5 പാത്രം എടുക്കണം. അതിന് കറിക്ക് വേറെ എടുക്കണം. ചിലപ്പോ ഇവർ അങ്ങോട്ടേക്ക് കണ്ട് അഞ്ചും കഴുകണം. ഇതാകുമ്പോ ഒരു ഇല മുറിച്ച് കഴിഞ്ഞാൽ ലാഭായി, പണി ലാഭായി.
അത് എടുത്ത് കൊണ്ട് കളയേ വേണ്ടു അല്ലേ?
ദിവസമായി നെയ് ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അല്ലേ. ഇന്നിപ്പോ ഉച്ചക്ക് സദ്യ ഉണ്ട് ഇനി.
അതെ.
അപ്പൊ സദ്യന്റെ ഒന്നും നമ്മൾ ശരിക്കും വീഡിയോ എടുത്തിട്ടില്ല അല്ലേ? ആ സമയമാകുമ്പോഴത്തേക്ക് ഭക്ഷണം കഴിക്കുന്നത് നമ്മള് പറ്റിയിട്ടില്ല.
എടുക്കാൻ പറ്റിയിട്ടില്ല, അത് മിസ്സായി.
അപ്പൊ ഇന്ന് നമ്മൾ സദ്യ കഴിച്ചിട്ട് പിന്നെ എല്ലാരും പറഞ്ഞു ആർക്കും ഒന്നും വേണ്ട, ഭക്ഷണേ വേണ്ടെന്ന് പറഞ്ഞു. ശ്രീനാട്ടൻ പറഞ്ഞു അയ്യോ രാത്രിക്കൊന്നും ഒന്നും കഴിക്കാൻ വേണ്ട.
അതെ, അത് കഴിച്ചപ്പോ ഇല്ലേ എനിക്ക് ആകെ വൈറലായി. ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഒന്നും വേണ്ട വൈകുന്നേരം.
അതാണ്, ഇനി ഒന്നും വേണ്ട. ഞാൻ ചോദിച്ചു രാത്രിക്ക് എന്താ വേണ്ട? അച്ഛൻ ഒന്നും വേണ്ട, ഓട്സ് അങ്ങനെ ലേശം മതി. അപ്പൊ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിശപ്പ് വന്നില്ലേ എല്ലാവർക്കും.
അതെ.
പിന്നെ ഏതായാലും എന്താന്ന് പറയണ്ട്, ചോറും കറിയൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് മണിക്കൂറിനെ കൂട്ടിയിട്ട് വരുന്ന സമയത്ത് എന്താണ് 2-3 പൊറോട്ട മേടിച്ചു അല്ലേ കുറച്ച്.
അതെ, രണ്ട് മൂന്ന് പൊറോട്ട.
പിന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിന്. അപ്പൊ ചിക്കൻ ഒരു കുക്കറിൽ ഇട്ടിട്ട് കയറാം. അപ്പൊ ചിക്കൻ വെക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഉള്ളിയില്ല.
ഉള്ളിയില്ല.
അമ്മ ബോംബെ പറഞ്ഞു ഉള്ളി.
അതിലൊരു ട്വിസ്റ്റ് എന്നാടാ നടന്നതറിയാം. പ്രിയ അവളുടെ ഏറ്റവും യൂട്യൂബിൽ ആദ്യമായിട്ടിട്ട ഒരു വീഡിയോ ആണ്.
കാബേജ് കൊണ്ട് ചിക്കൻ കറി, ഉള്ളിക്ക് വില കൂടുന്ന സമയത്ത് കിട്ടിയാണ്. അപ്പൊ അതേ
അതായിരുന്നു നിന്റെ ഫസ്റ്റ് വീഡിയോ.
ആ, first video.
പ്രിയന്റെ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ അതായിരുന്നു. അപ്പൊ
അപ്പൊ അതേ കാബേജ് വെച്ചിട്ട് തന്നെ ഇന്ന് ചിക്കൻ കറി.
ചിക്കൻ കറി, അത് 4 വർഷത്തിന് ശേഷം.
തട്ടിക്കൂട്ട് കറി. അതെ, 4 വർഷത്തിന് ശേഷം.
4 വർഷത്തിന് ശേഷം.
നാല് പോരല്ല.
അത് നാല് തന്നെയാണ് തോന്നുന്നു. അതെ.
മേതു ജനിക്കുന്നതിന് മുന്നേ അല്ലേ ഞാൻ ആ വീഡിയോ എടുത്തിനി?
അല്ല, അതെ അല്ലേ?
അതെ.
ഓക്കെ.
5 വർഷത്തിന് ശേഷം.
5 വർഷത്തിന്
അപ്പൊ അത് ഒരു ചിക്കൻ കറി അടിയാക്കി. അതുകൊണ്ട് ഞാനിപ്പം ഇല വെട്ടാൻ പോകുന്നു. ഒരു വാഴ അവിടെ പൊരിഞ്ഞ് വീണിട്ടുണ്ട്.
ആ, നേരത്തെ വന്ന ഒരു ചെറിയൊരു കാറ്റുണ്ടായിന്, ആ കാറ്റിന് വീടിന് വീണത് ഒന്ന്.
അപ്പൊ അതിന്ന് ഒരു ഇല അങ്ങ് വെട്ടി. പേടിപ്പിക്കുന്ന മനുഷ്യനാ.
എടി, നീ എടി പോന്നേ?
ഓളെന്റെ കൂടെ ഇല വെട്ടാൻ.
അടിപൊളിയാണല്ലോ അമ്മയും മോളും. ഇലയും കൊലയും എല്ലാം വീണിട്ടുണ്ടല്ലോ. ഏണ ഇത് കൊല, ആ കൊല വീണതോ പ്രിയ?
കാറ്റിനങ്ങ് വീണുപോയി. അമ്മക്കും വെട്ടിയൊക്കെ ഒന്ന് വേണമെങ്കിൽ.
എന്താ പരിപാടി? അപ്പോൾ മണിക്കുട്ടൻ ഡാൻസിന്റെ പ്രാക്ടീസ് ആണ് കേട്ടാ. മണിക്കുട്ടൻ ഞാൻ കുറേ സമയം പിന്നെ നമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല. മണിക്കുട്ടൻ മ്യൂസിക്കെല്ലാം വെച്ച്, മൊബൈലിൽ മ്യൂസിക്കെല്ലാം വെച്ച് ഡാൻസിന്റെ പ്രാക്ടീസാണ്.
ഇതോക്കറാ.
എന്നാണ്?
അച്ഛന്റെ ഫോൺ.
അച്ഛന്റെ ഫോൺ അത് പോയതാണ്. അത് ഇങ്ങനെ ഹാങ് ആയിട്ടായത്. മണിക്കുട്ടന്റെ ഡാൻസ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചക്ക് വേണ്ടി കളി അല്ല മണിക്കുട്ടൻ, കാഴ്ചക്ക് കളിക്കണ്ടേ ഇത്?
നിർത്താൻ പറ്റുന്നില്ല ഇത്.
അത് ഇതങ്ങനെയാക്കി. അത് ഹാങ് ആയി പോയതാണ്. എല്ലാം ആയി നമുക്ക് ഡേറ്റ് ഓഫ് അതിന്റെ എല്ലാം എക്സ്പയറി ഡേറ്റ് ആയി.
അയ്യോ. ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞു.
ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ജനിച്ചത്.
പിറന്നാള്.
ആ.
ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞു.
അതിന്റെ എക്സ്പയറി ആവാനായി അതെല്ലാം. കുറേ മുന്നേ അഞ്ചാറ് ഏഴ് അഞ്ച് ഏഴ് ഏഴെട്ട് കൊല്ലായി.
8 കൊല്ലാ.
8 കൊല്ലായി.
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വയസ്സായി?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാ? നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് 9. അപ്പൊ 9 അല്ല.
9 കൊല്ലല്ല, 10 കൊല്ലായി നമ്മൾ കല്യാണം കഴിഞ്ഞു.
10 കൊല്ലം. ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പ്രസവിക്കുന്നത്?
അതെ. അയ്യോ, എന്നാലും ഭക്ഷണം കഴിക്കാൻ വരുന്നാ? എന്നെ ഉന്തി പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഡാൻസ് കാഴ്ചക്ക് കാണിക്കുന്നില്ലേ?
കുറച്ച് വെള്ളം കൊണ്ടുതരാം.
വെള്ളം കൊണ്ടുതരാം.
അർജന്റ്.
അതെയാ? വെള്ളം കൊണ്ടുതരാം. അത് മാത്രം മതിയാ? വേറെ വേണം. ഇപ്പം ഭക്ഷണം കഴിക്കണ്ടേ? അതോ അമ്മ അതാ ഇലയെല്ലാം കുത്തിപ്പോയി അങ്ങോട്ട്.
ഡാൻസ് ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞാൽ കളിക്കാൻ പറ്റില്ല. വാ.
ഭക്ഷണം കഴിച്ചാൽ വയറ് ഫുള്ളാവും. വയറ് ഫുള്ളായ ഉറക്കം വരും. ഉറക്കം വന്നാൽ ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയാൽ നാളെ രാവിലെ എണീക്കും. രാവിലെ എണീച്ചാൽ പല്ലേക്കേണ്ടി വരും. പല്ലേച്ചാൽ ഫുഡ് കഴിക്കേണ്ടി വരും.
മതി. ഇങ്ങനെ പറഞ്ഞ അധികം നീ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടുമ്പോ നടക്ക്. വാ. അമ്മ ഉറങ്ങി, അമ്മ എണീച്ച് വന്നിട്ടുണ്ട്. അമ്മ എന്താ ഉറങ്ങിപ്പോയി? അമ്മ അതിന്റെ ഇടയ്ക്ക് ക്ഷീണായിട്ട്. വാ വാ, നമുക്കതാ നല്ല പൊറോട്ടയും ചിക്കൻ കറിയും ആക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ഉച്ചക്ക് നല്ല സദ്യയല്ലേ കഴിച്ച അമ്മ?
നല്ല സദ്യയാണ്.
അടിപൊളി സദ്യ അല്ലേ?
കറിയും ചോറെല്ലാം ഇട്ടെന്ന് വിചാരിച്ചു.
അതെയാ, പക്ഷെ നമുക്ക് പറ്റിയില്ല, പെട്ടെന്ന് വന്നു അല്ലേ അമ്മ?
തന്നെ എണീറ്റാലും നീലമ്മ അതിന്റെ അടുത്ത് എണീറ്റ് പറഞ്ഞിനി എടുക്കാ ഞാൻ ആക്കി തരാന്ന്. ഞാൻ ഉറങ്ങുന്നൊക്കെ വേണ്ട വിചാരിച്ചിട്ട്.
വേണ്ട, അതാ വാ. ആഹാ ആഹാ ആഹാ. ദാ. പൊറോട്ട ഹേ.
പൊറോട്ട ഹേ, ചിക്കൻ കറി
കേബേജ് ചിക്കൻ കറി ഹേ.
കേബേജ് ചിക്കൻ കറി ഹേ. രണ്ട് പൊറോട്ട, മണിക്കൂറിന് ഒന്ന് മതി.
I want ഏക്ക് പൊറോട്ട മേ ജാത്താന തക തക തക. ഹിന്ദി അറിയാത്തതുകൊണ്ട്, ഹിന്ദി അറിയാത്തതുകൊണ്ട്.
ഇംഗ്ലീഷ് പറഞ്ഞു.
അർത്ഥമില്ലാത്ത ഹിന്ദി പറയാം.
അപ്പൊ ഇങ്ങനെ പൊറോട്ടയില് നമ്മൾ ചിക്കൻ ഇട്ടു. എന്നിട്ട് വേണം കിഴിയെല്ലാം കെട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പം പിന്നെ നമുക്ക് അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് പൊറോട്ട
മേതൂട്ടി ഇങ്ങനെ തരിച്ചു നിൽക്കും. എന്താ മേതൂട്ടി, വേണ്ടാത്തൊരു ലക്ഷണം കാണുന്നുണ്ടല്ലോ.
പൊറോട്ടയിൽ ഇങ്ങനെ ചിക്കൻ ഇട്ട് മേടിക്കുന്ന കണ്ടോ എല്ലാരും?
കണ്ടാ? കണ്ടാ?
ചിക്കൻ ഇട്ട് ഒരു പീസ് അങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഈ വായിലേക്ക് ഇട്ട് കൊടുത്ത്, ഈ വായിലേക്ക് ഇട്ട്.
കഴിക്കാൻ തോന്നുന്നു.
അമ്മേ, എല്ലാരും അങ്ങനെ.
നാണം കെടുത്തല്ല മേതു എന്നാ. ഈ വായിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ കഴിച്ചിട്ട്.
എങ്ങനെയാക്കല്?
മേതുട്ടി തക്കം പിടിച്ചിട്ട് ഉള്ളില്ലാത്തോണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് കുറവ്.
മണിയാ, എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല.
Cabbage curry, cabbage chicken curry.
കാര്യം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ ഭക്ഷണം കഴിച്ചിട്ട്
ഏതായാലും നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം, വിഷു വിശേഷം എല്ലാം കൂടിയാണ് ഇത്. അപ്പൊ പുതിയ
നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട്
നമുക്ക് അടുത്ത ദിവസങ്ങളിലെല്ലാം കാണാം. അതുവരെ Bye bye.
അതുവരെ എന്താ?
Bye.